ഇത് ഒരു ഓസ്ട്രേലിയക്കാരുടെ 15 സെന്റ് സ്ഥലവും വീടുമാണ്. അവിടെ നിന്ന് വെയിലടിക്കണ കാരണം കൊണ്ട് ചെറിയൊരു ബ്ലറിങ് ഫീൽ ചെയ്യണം. ഇതൊരു ചെറിയൊരു തെറ്റിദ്ധാരണ കാരണം ഇതിൻ്റെ കച്ചവടം ഇപ്പോഴും നടന്നിട്ടില്ല. അപ്പോൾ അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം അത് എനിക്ക് പറ്റിയ ഫസ്റ്റ് മിസ്റ്റേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തമ്പനയിൽ കൊടുത്തപ്പോൾ ഉള്ള മിസ്റ്റേക്കാണ്. ഞാനത് കാണിച്ചു തരാം. അത് ഇതിൻ്റെ കാരണം ഇതാണ്. ഓസ്ട്രേലിയക്കാരുടെ എഴുതേണ്ടതിന് പകരം കാനഡ ഫാമിലിയുടെ വീടെന്നും കൊണ്ട് എഴുതി. പിന്നെ രണ്ടാമതാണ് ഏറ്റവും ഗുരുതരമായ ഒരു പ്രശ്നം പറ്റി. അത് 20 ലക്ഷം രൂപയ്ക്ക് ഇത്ര വലിയ വീടോന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഈ വീടിന് 20 ലക്ഷം രൂപ വില ഇട്ടിട്ടുള്ളത്. പക്ഷെ 15 സെന്റ് സ്ഥലത്തിന് വേറെ വില വരും. അത് ഞാൻ താഴ്ത്തി എഴുതിയിട്ടുണ്ട്. ഇത് ഈ താഴ്ത്തി എഴുതിയേക്കണത് ആരും വായിക്കാണ്ട് നേരെ 20 ലക്ഷം രൂപയ്ക്ക് ഈ വീട് കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടാണ് ഒരുപാട് പേര് വിളിച്ചത്. അതൊന്ന് തിരുത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ റീ അപ്ലോഡ് ചെയ്യണത്. കാരണം ഈ വീട് ഇപ്പോഴും വിറ്റിട്ടില്ല. ഇത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് കാണാം, നോക്കി വാങ്ങിക്കാം. ഈ അവസരത്തിൽ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. കഴിഞ്ഞ ദിവസം ഒരു രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നമ്മൾ ഇതിക്ക് മുന്നേ ചെയ്തൊരു വീടിൻ്റെ വീഡിയോ ഇപ്പം ഞാൻ ഇന്നലെ അത് പ്രൈവറ്റ് ആക്കിയായിരുന്നു. അപ്പോൾ അവിടെ ഇതിനു വേണ്ടി ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആ വീടിൻ്റെ ഓണറും ഇത് വാങ്ങാൻ വന്ന ആളും കൂടി അവിടെ നിൽക്കണം. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, ഇവർ വീടിൻ്റെ രജിസ്ട്രേഷന് വേണ്ടി വന്നേക്കണത്. കാരണം ഞാൻ തന്നെയാണ് ആ പാർട്ടിനെ കൊണ്ടുപോയി ആ വീട് കാണിച്ചത്. ഇവരെന്നോട് പറഞ്ഞത് ആ വീട് ഇഷ്ടപ്പെട്ടില്ല, അവർ വാങ്ങണില്ലെന്നാണ്. പെട്ടെന്ന് എന്നെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവർക്കൊരു ചമ്മൽ പോലെ. ഞാനപ്പോൾ ഇവർ വീട് കച്ചവടമായി, അന്ന് ടോക്കണൊക്കെ നേരത്തെ കൊടുത്തതാണ്, രജിസ്ട്രേഷൻ ഉണ്ടാ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എന്നെ അറിയിക്കാണ്ട് അവർ രണ്ടുപേരും കൂടി ടൈപ്പായിട്ട് അവർ രജിസ്ട്രേഷൻ ചെയ്ത് നടത്തണേണ്. കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ വീട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞു, വാങ്ങണ ആളുടെ അടുത്ത് ഞാൻ പറഞ്ഞ്, വാങ്ങണവർ ഞാൻ കമ്മീഷൻ പോലും വാങ്ങിക്കാറില്ല. പക്ഷെ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കഴിയുമ്പോൾ എന്നോട് വിളിച്ചൊരു വാക്ക് പറഞ്ഞൂടെ, ഒരു മര്യാദയല്ല. നമ്മളൊരു വീടല്ലേ നിങ്ങൾക്ക് തന്നത്, അല്ലാണ്ട് നിങ്ങൾക്ക് വേറൊന്നുമല്ലല്ലോ. നമ്മളൊരു വീടും കാര്യങ്ങളൊക്കെ തരും, നിങ്ങൾക്ക് കയറി താമസിക്കാനുള്ളതല്ലേ, കച്ചവടമൊന്നുമല്ലല്ലോ. അപ്പോൾ ന്യായമായിട്ടും ഒന്ന് വിളിച്ച് പറയേണ്ട ഒരു മര്യാദയുണ്ട്. പിന്നെ വിൽക്കണ ആളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് കമ്മീഷൻ തന്നെ ഒരു കാരണം കൊണ്ടാണ് പുള്ളി പറയാത്തതെന്ന് വെക്കാം. അത് പിന്നെ സ്വാഭാവികമായിട്ട് പലരുമൊക്കെ കാണിക്കണതാണ്. അത് ചില ആൾക്കാർക്ക് പറ്റിച്ച് തിന്നാൽ മാത്രമേ ചോറിറങ്ങുള്ളൂന്നുണ്ട്, അവരങ്ങനെ ചെയ്യുള്ളൂ. കാരണം ഇതൊക്കെ ഒരാളെ പറ്റിച്ചിട്ട് ഒരു രൂപ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം അവരൊന്ന് 9 രൂപ വേറെ കളയും. ഇതൊക്കെ ഒരു പനി വന്നാൽ ഹോസ്പിറ്റലിൽ കൊടുക്കാൻ മാത്രം തികയുള്ളൂ. അപ്പം ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പുള്ളി ഇങ്ങനെ ആ ബബ്ബ എന്നൊക്കെ പറഞ്ഞ്, ഞാൻ പറഞ്ഞു ശരി. അങ്ങനെ ഞാൻ വന്ന കാര്യം അപ്പോൾ ആ വീട്ടുകാരൻ, ഈ വിൽക്കാൻ വന്ന വീട്ടുകാരോട് ഞാൻ സംസാരിച്ചായിരുന്നു, നിങ്ങൾ ചെയ്തത് ശരിയായില്ല, നമ്മളോടൊരു വാക്ക് പറയണതാണ്, നിങ്ങൾക്ക് കമ്മീഷൻ തരാണ്ടിരിക്കാൻ രണ്ടാമത്തെ കാര്യം, തരാൻ പറ്റില്ല, നിങ്ങൾക്ക് തരാൻ പറ്റില്ല നിങ്ങൾ തുറന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾ ഈ വീട് കച്ചവടമാണോ വരെ എന്നോട് പറഞ്ഞില്ല. ഈ അതിൻ്റെ ഒരാഴ്ച മുമ്പ് വരെ പുള്ളി എന്നോട് വിളിച്ച് സംസാരിച്ചാണ്, എങ്ങനെയെങ്കിലും ഒന്ന് കച്ചവടം ചെയ്ത് തന്നുണ്ടോ, ആകപ്പാടെ ബുദ്ധിമുട്ടാണെന്ന്. കാരണം ഇങ്ങേർക്ക് 2 വീടുണ്ട്. അപ്പോൾ അതിൽ ഒരെണ്ണം മാറാൻ വേണ്ടി ഞാനിപ്പോൾ സ്ഥലം പറയാനുള്ള വെറുതെ ഇനി അവരതും പറഞ്ഞ് വിഷമിപ്പിക്കണ്ട. അപ്പം ഞാൻ അയാളോട് അവിടെ നിന്ന് തന്നെ ആൾക്കാർ കേൾക്കുക തന്നെ പറഞ്ഞു, ഇതൊക്കെ ഹോസ്പിറ്റലിൽ കൊടുക്കാൻ മാത്രം തികയുള്ളൂ എന്ന്. ഇത് കഴിഞ്ഞ ദിവസം ഇതേ കൂടെ തന്നെ അവരുടെ അമ്മ വിളിച്ചിട്ടുണ്ട്. ഞാൻ അവരായിട്ടൊക്കെ ഞാൻ നല്ല രീതിക്ക് സംസാരിച്ചിരുന്ന വെച്ചാണ്. അവരെ പുള്ളിക്കാരൻ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തപ്പോൾ അതൊക്കെ എന്തോ ആ പുള്ളിയുടെ കയ്യബദ്ധത്തിന് ആ വണ്ടി വീടിൻ്റെ അകത്ത് വെച്ച് തന്നെയാണ് ആക്സിഡൻ്റ് ആയത്. അതിൻ്റെ എന്തോ തെറിച്ചെന്ന് പുള്ളിയുടെ കൊച്ചിനെ കൊണ്ടുപോയി പുള്ളിയുടെ കൊച്ചിൻ്റെ കൈക്ക് എന്തോ ഫ്രാക്ചറായി. ഇതൊന്നും ഞാൻ അറിഞ്ഞതില്ല കേട്ടോ. അതിന് അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞത് എൻ്റെ പ്രാക്കാണ്, അതാണ് ഇതാണെന്നൊക്കെ. ഇതൊന്നുമല്ല, ഞാനിത് മനസ്സാവാച അറിയാത്തൊരു കാര്യമാണ്. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കണമെങ്കിൽ അതെന്ന് വെച്ചാൽ ചെയ്യണ അവരവരുടെ പ്രവർത്തനമാണ്. ഇപ്പം നിങ്ങൾ കേൾക്കണമെങ്കിൽ മനസ്സിലാവും, ഞാൻ നിങ്ങളെ പ്രാഗിയിട്ടൊന്നുമല്ല. ഇത് മുകളിലൊരാളിരിപ്പുണ്ട്, നമ്മൾ ചെയ്യണ പ്രവൃത്തിക്കൊക്കെ അവിടെ നിന്നും കൂലി കിട്ടും. അല്ലാണ്ട് എനിക്കിങ്ങനെ ചെയ്യണമെന്നൊന്നും നമ്മൾ ആഗ്രഹിച്ചിട്ടുമില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇത് ഒരുപാട് പേരുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യണത്. അതിൻ്റെ കൂട്ടത്തിൽ ഒരാളായിട്ട് നിങ്ങളും വിടും. നമ്മൾ ചെയ്യണ പ്രവൃത്തിയിൽ നേരുന്നവരുണ്ടെങ്കിൽ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ഒരു ഇതുണ്ടാവില്ല. അപ്പം ഞാനിത് നിങ്ങളത് കേൾക്കണമെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും വഴി നിങ്ങൾ ഈ വീഡിയോ കാണാനിടയായി ഇത് കേൾക്കണം, അതിനുവേണ്ടി മാത്രം പറഞ്ഞത്. കാരണം ഞാനിത് പറയാൻ വേണ്ടി നിങ്ങൾ പല പ്രാവശ്യം ഞാൻ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പം നിങ്ങൾ ഫോൺ എടുത്തില്ല. അപ്പം ഇനി ഈ വീടിൻ്റെ കണ്ടോ, ഇപ്പം ഈ വീടിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? കാരണം ഞാനിത് ആ വീഡിയോ തന്നെ പറഞ്ഞത് അവർ കേൾക്കണമെങ്കിൽ കേട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. കാരണം അവർ വിളിച്ചിട്ട് അവർ ഫോൺ എടുക്കണില്ല. കണ്ടോ, ഇതിൻ്റെ ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയ, ബെഡ്റൂം. ഈ വീഡിയോ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ കണ്ടോ ഈ വീഡിയോ വീടിൻ്റെ ഒരു സെറ്റപ്പ് കണ്ടോ, ആ ഒരു അത് സംസാരിച്ചപ്പോഴൊക്കെ ആ ഒരു ടോപ്പിക്ക് വിട്ടുപോയി. കണ്ടോ ഇതിൻ്റെ റൂം കേട്ടോ, റൂം, അതിൻ്റെ ബാത്റൂം. കാരണം മനസ്സിനെ ഒരു ബുദ്ധിമുട്ടായി പോയി അങ്ങനെയൊക്കെ ഒരാൾ ചെയ്തു പോയി. കാരണം നമ്മളൊരു വീട് വിൽക്കാൻ വേണ്ടി സഹായിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടോട്ടെ, ഞാനിത് പറയണ്ടെങ്കിലും. കാരണം ആ വീടൊക്കെ ഞാൻ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയാണ് പോയത്. കാരണം നമ്മളുടെ വീഡിയോ ഒക്കെ ഒരു മിക്കതും ഷൂട്ട് ചെയ്യണ രാവിലെ 9-10 മണിക്കൊക്കെ ആയിരിക്കുള്ളൂ. കാരണം ആ വെളിച്ചത്തിൻ്റെ ഒരു ഇതിന് വേണ്ടി വീഡിയോ, ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്ന വീട്ടുകാർക്കൊക്കെ അറിയാൻ പറ്റും, രാവിലെ ടൈമായിരിക്കുള്ളൂ. ഇവിടെ നിന്ന് ഞാനിപ്പോൾ എറണാകുളത്താണ് താമസിക്കുന്നത്. ഈ പാലക്കാടും കൊല്ലത്തൊക്കെ പോകാൻ തിരുവനന്തപുരമൊക്കെ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ തലേന്ന് ദിവസം പോയിട്ട് നമ്മൾ അവിടെ വല്ലയിടത്തും ഹോട്ടലിലൊക്കെ റൂം എടുത്ത് താമസിച്ച് ആയിരിക്കും രാവിലെ ചെന്ന് ആ വീഡിയോ ചെയ്യണം. ആ വീഡിയോ ചെയ്ത് അത് തിരിച്ച് ഇതേ ഉടനെ ഒരു 2 ദിവസം പരിപാടി ആയിരിക്കുള്ളൂ. അപ്പോൾ കാരണം ഇത് ഒരു 10-12 ഷോട്ടൊക്കെ ആയിട്ടായിരിക്കും എടുക്കണം. അതൊക്കെ കൊണ്ടുവന്ന് എഡിറ്റ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മളോട് ചെയ്യണാണിത്. ഇത് എല്ലാവരുടെയും വിചാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ അങ്ങോട്ട് ഇടുന്നു, ആൾക്കാർ വിളിക്കുന്നു, വന്ന് വാങ്ങുന്നു, അതിന് യാതൊരു ബുദ്ധിമുട്ടില്ലെന്നാണ്. ഇത് പോയി ഷൂട്ട് ചെയ്ത് ഇത് എടുത്തുകൊണ്ട് വന്നപ്പോൾ 2 ദിവസം പോയി. പിന്നെ ഇത് റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്തൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്ത് വന്ന എൻക്വയറി എല്ലാം അറ്റൻഡ് ചെയ്ത് ഇതിൻ്റെയൊക്കെ ഗ്യാപ്പിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത്. ഇതിൻ്റെ പുറകിലും ഒരു അധ്വാനമുണ്ട്, അതിൻ്റെ പ്രതിഫലമാണ് നമ്മൾ ചോദിക്കണം. എനിക്ക് ഏറ്റവും വലിയ സങ്കടമല്ല ഈ വാങ്ങണവർ നമ്മളോട് പറയാത്തതാണ്. വീട് വാങ്ങണവരെ എന്ന് കമ്മീഷനെ ഞാൻ ചോദിക്കാറില്ല, എന്തെങ്കിലും തന്നാൽ വാങ്ങിക്കും, അത്രേ ഉള്ളൂ. പക്ഷേ വിൽക്കണവരൊക്കെ നമ്മൾ കമ്മീഷൻ ചോദിക്കണ കാരണം അവർ നമുക്ക് തരാണ്ടിരിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഈ വീട് വിൽക്കണവരെ തേനെ പാലേന്ന് വിളിച്ചുകൊണ്ടിരിക്കും. വീട് വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളോടൊരു ബന്ധമില്ല, നമ്മൾ അറിയിക്കുകയില്ല. ഇതിപ്പോൾ ഞാൻ ബൈ ചാൻസ് അവിടെ ചെന്നപ്പോൾ രണ്ടുപേരെ കൈയോടെ കണ്ടത് കാരണം അറിഞ്ഞ്, അല്ലെങ്കിൽ അറിയോ ഈ അറിയാത്ത എന്തോരം ഉണ്ടാവും.
ഒരാളും പറയൂല. അല്ല ഇങ്ങനെയൊക്കെ ആൾക്കാരൊക്കെ പറ്റിച്ചുണ്ടാക്കണ എന്തിനാണെന്ന് ഞാൻ ആലോചിക്കണം. കണ്ട ഇപ്പം ഈ വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ നല്ല ഗ്രാൻഡായിട്ടുണ്ട്. അതിൻ്റെ മുകളിലത്തെ ബാൽക്കണിയൊക്കെ ഇനി ആവശ്യം വിടാം. ഇനി ഈ വീടിൻ്റെ കാര്യം പറയാം. കാരണം ഇതൊരു തെറ്റിദ്ധാരണ തിരുത്തണ വീഡിയോ കാരണമാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. കാരണം ഇത് ഞാൻ അന്ന് അപ്ലോഡ് ചെയ്തിട്ടേ ഈ ഒരു റിമാർക്ക് വന്നത് കാരണം ഈ വീടിൻ്റെ സെയില് നടന്നിട്ടില്ല. കണ്ടോ ഇതിൻ്റെ ബാൽക്കണിയാണ് ഈ കാണാം. കാരണം വീട്ടിലൊരു പരിപാടിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വെച്ച് തന്നെ ചെയ്യാൻ പറ്റും. ഇത് നല്ല എന്താ പറയുക, നല്ല വെല്ലായിട്ട് നോക്കണം. കാരണം ഇതിൻ്റെ അകത്ത് സോളാറുണ്ട്, AC ഉണ്ട്, എല്ലാ സൗകര്യമുള്ള നല്ലൊരു വീടാണ്. അത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ച വീടാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് അങ്കമാലിയാണ്. അങ്കമാലി LF ഹോസ്പിറ്റലിൽ നിന്ന് വെറും 700 മീറ്ററേ ഉള്ളൂ. ഹൈവേ എന്നൊക്കെ എനിക്ക് തോന്നണത് ഏകദേശം ഒരു 300-400 മീറ്റർ ഉണ്ടാവണം തോന്നണം. അത് നല്ല രീതിക്ക് മെയിൻ്റെനൻസ് ചെയ്തു പോണ വീടാണ്. അത് നല്ല പ്രൈം ലൊക്കേഷനാണ്. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ ഞാൻ ഇതിൻ്റെ ഓണറുടെ നമ്പർ തരാം. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറെ വിളിക്കാം, വീട് ചെന്ന് കാണാം, ഇഷ്ടപ്പെട്ട ബൈ ചെയ്യണം. കിണർ കാര്യങ്ങൾ അവിടെ വെയിലടിക്കണ കാരണം ഇത്രയും ബ്ലറായി പോയത്. ഇത്രയും നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. ഉണ്ട് ഇരുമ്പും പുളിയൊക്കെ വെക്കണ കറിക്കിടണ. വാഴ അത്യാവശ്യം നമുക്ക് കൃഷി ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇവിടെ പ്ലാവ്, അവിടെ നീ വെയിലടിക്കണ കാരണമാണ് ഈ ഒരു പ്രശ്നം. അപ്പോൾ ഈ ടൗണിനടുത്ത്, കാരണം അങ്കമാലി ടൗണിനടുത്തൊക്കെ 15 സെൻറ്റ് സ്ക്വയർ ഫ്ലോട്ടാണ് ഈ കിടക്കണം. അതിൻ്റെ അകത്ത് തന്നെ 2950 സ്ക്വയർ ഫീറ്റ് വീടും. പട്ടിക്കൂടൊക്കെ ഉണ്ട്. അപ്പോൾ പട്ടിനെ വളർത്തണമെങ്കിൽ അതാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കണ്ട. ആവശ്യത്തിനുള്ള തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായ നേരിട്ട് ഓണറെ കോണ്ടാക്ട് ചെയ്യാം. നേരിട്ട് വീട് കാണാം. എല്ലാ കാര്യങ്ങളും ഓക്കെ ആണെങ്കിൽ ബൈ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.